ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ ഒരു ആയുധത്തിന്റെ കരുത്ത് എന്നത് അതിന്റെ പ്രഹരശേഷിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് ശത്രുവിന്റെ കണ്ണിൽപ്പെടാതെ ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള കഴിവ് കൂടിയാണ്. ഭാരതത്തിന്റെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ഇപ്പോൾ അത്തരമൊരു വമ്പൻ കണ്ടെത്തലുമായി ലോകത്തിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ വിമാനങ്ങളെയും സ്റ്റെൽത്ത് വിമാനങ്ങളാക്കി മാറ്റാൻ ശേഷിയുള്ള ഒരു നാനോ സാങ്കേതിക വിദ്യ. എന്താണ് യഥാർത്ഥത്തിൽ ഈ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ എന്ന് നോക്കിയാൽ, ലളിതമായി പറഞ്ഞാൽ റഡാർ തരംഗങ്ങളെ തിരിച്ചയക്കാതെ ആഗിരണം ചെയ്യുകയോ ചിതറിക്കുകയോ വഴി വിമാനങ്ങളെ റഡാറുകളുടെ കണ്ണിൽ നിന്ന് മറച്ചു പിടിക്കുന്ന വിദ്യയാണിത്. സാധാരണയായി സ്റ്റെൽത്ത് വിമാനങ്ങൾക്കായി ഉപയോഗിക്കുന്ന പെയിന്റുകൾക്ക് വലിയ ഭാരമുണ്ടാകാറുണ്ട്. ഇത് വിമാനത്തിന്റെ വേഗതയെയും വായുഗതികമായ ചലനങ്ങളെയും ബാധിക്കും. എന്നാൽ DRDO വികസിപ്പിക്കുന്ന നാനോ കോട്ടിങ്ങുകൾ അതിസൂക്ഷ്മമായ പാളികളായതിനാൽ തന്നെ വിമാനത്തിന്റെ ഭാരത്തിൽ കാര്യമായ മാറ്റം വരുത്തുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. DRDO വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് നാനോ മെറ്റാ മെറ്റീരിയലുകളാണ്. ഇവ റഡാർ തരംഗങ്ങളെ വെറുതെ ആഗിരണം ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് തരംഗങ്ങളുടെ ദിശ മാറ്റുകയും അവയുടെ ഘടനയിൽ വ്യത്യാസം വരുത്തി ചിതറിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ ഏത് ആവൃത്തിയിലുള്ള റഡാർ സിഗ്നലുകളെയും നിഷ്പ്രഭമാക്കാൻ സാധിക്കും. ഫിഫ്ത്ത് ജനറേഷനിലെയും സിക്സ്ത് ജനറേഷനിലെയും അത്യാധുനിക യുദ്ധവിമാനങ്ങൾക്ക് ഈ സാങ്കേതിക വിദ്യ ഒരു അത്യന്താപേക്ഷിത ഘടകമാണ്. ഈ നാനോ കോട്ടിങ്ങിന്റെ മറ്റൊരു അതിശയകരമായ വശം അതിന്റെ സെൽഫ് ഹീലിംഗ് അഥവാ സ്വയം നവീകരണ ശേഷിയാണ്. അതിവേഗത്തിലുള്ള പറക്കലിനിടയിൽ വിമാനത്തിന്റെ പുറം ഭാഗത്തുണ്ടാകുന്ന ചെറിയ പോറലുകളോ വിള്ളലുകളോ ഈ കോട്ടിങ്ങിന്റെ സ്റ്റെൽത്ത് ശേഷിയെ ബാധിക്കില്ല. അവ തനിയെ പരിഹരിക്കുവാനുള്ള കഴിവ് ഈ നാനോ പാളികൾക്കുണ്ട്. കൂടാതെ എഞ്ചിനുകളിൽ നിന്നുള്ള ചൂട് പുറത്തുവിടാതെ നിയന്ത്രിക്കുവാനും ഇൻഫ്രാറെഡ് സെൻസറുകളെ വെട്ടിക്കുവാനും ഇതിലൂടെ സാധിക്കും. ഇത് വിമാനങ്ങളെ ശബ്ദത്തിലൂടെയോ അല്ലെങ്കിൽ താപത്തിലൂടെയോ കണ്ടെത്തുന്നത് അസാധ്യമാക്കുകയാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ഭീഷണികൾക്കനുസരിച്ച് സ്വയം മാറാൻ കഴിയുന്ന tunable stealth എന്ന വിദ്യയാണ് DRDO പരീക്ഷിക്കുന്നത്. വൈദ്യുതി പ്രവാഹത്തിലൂടെ കോട്ടിങ്ങിന്റെ സ്വഭാവം മാറ്റുവാനും പ്രത്യേകതരം റഡാറുകളിൽ നിന്ന് കൂടുതൽ സുരക്ഷ നേടുവാനും പൈലറ്റിന് ഇതിലൂടെ സാധിക്കുന്നുമുണ്ട്. ശത്രുക്കളുടെ നീക്കങ്ങൾക്കനുസരിച്ച് പ്രതിരോധം തീർക്കുവാൻ കഴിയുന്ന ഈ സംവിധാനം യുദ്ധകളത്തിൽ ഇന്ത്യക്ക് വലിയൊരു മേൽക്കൈ തന്നെ നൽകുന്നുമുണ്ട്. ചൈന ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങൾ ക്വാണ്ടം റഡാർ പോലുള്ള അത്യാധുനിക സംവിധാനങ്ങൾ വികസിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭാരതത്തിന്റെ ഈ നാനോ സ്റ്റെൽത്ത് കോട്ടിങ്ങുകൾ വലിയ പ്രതിരോധ കവചമായി മാറും. നമ്മുടെ വായുസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുവാനും ശത്രുക്കളുടെ ആധുനിക നിരീക്ഷണങ്ങളെ പരാജയപ്പെടുത്തുവാനും ഈ കണ്ടെത്തൽ വഴി തുറക്കുകയുമാണ്. രാജ്യത്തിന്റെ ആകാശ സീമകൾ കൂടുതൽ സുരക്ഷിതമാക്കാൻ ഈ സാങ്കേതിക വിദ്യക്ക് സാധിക്കുമെന്ന് ഉറപ്പാണ്. പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഭാരതത്തിന്റെ യാത്രയിൽ ഈ നാനോ സാങ്കേതിക വിദ്യ ഒരു നാഴികക്കല്ല് കൂടിയാണ്. DRDOയുടെ ഈ കണ്ടെത്തൽ ലോക രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തുമെന്നതിൽ തർക്കമില്ല. വരും കാലങ്ങളിൽ നമ്മുടെ എല്ലാ യുദ്ധവിമാനങ്ങളും ശത്രുക്കൾക്ക് അദൃശ്യമായി മാറുന്ന വിസ്മയത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്.